കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കുട്ടി ഉടുപ്പുകൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കുറച്ചെണ്ണം, ചുമ്മാ ഒരു രസം, അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഈ ഒരു ചുവന്ന ഈ ഒരു ബനിയൻ ഫുൾ കൈയൊക്കെ ആയിട്ട് നല്ല റൗണ്ട് നെക്കൊക്കെ ആയിട്ട് സൂപ്പറായിരുന്നല്ലേ? പിന്നെ നോക്കിക്കേ, വേറൊരു ഈ ബ്ലാക്കും നല്ല ഡാർക്ക് ബ്ലൂവിന്റെയും കൂടെ വന്നിട്ട് പിന്നെ ചെറിയ ചുമന്ന ചെവിയൊക്കെ വെച്ചിട്ട് ഇതും കൊള്ളാം അല്ലേ? റൗണ്ട് നെക്കൊക്കെ ആയിട്ട് ഫുൾ കൈ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഉടുപ്പാണല്ലേ. ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് നല്ല തണുപ്പത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല എന്താ പറയുന്നത് പതുപതൂന്നിരിക്കും അതിന്റെ ഉൾവശമൊക്കെ. നല്ല അടിപൊളിയായിട്ടുള്ള കുട്ടിയുടുപ്പ്. പിന്നെ നോക്കിക്കേ, നല്ല ഗോവ സ്റ്റൈലിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷർട്ട്, ഹാഫ് കൈയാണ്. നല്ല നല്ല കുഞ്ഞൻ ഷർട്ടല്ലേ, എന്ത് രസമാണല്ലേ കാണാനായിട്ട്. ഈ പിള്ളേരുടെയൊക്കെ ഡ്രസ്സുകളൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്, എന്താണെന്നറിയില്ല. പിന്നെ നോക്കിക്കേ, എന്തോ ഒരു മുയലും ചെവിയനൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഇതും കാണാനായിട്ട്. നല്ലൊരു ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നൈസായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കൈയുടെ മുട്ടിന്റെ അവിടെ കണ്ടോ, പിള്ളേരുടെ മുട്ടൊക്കെ എപ്പോഴും പോയി തട്ടുന്ന സ്ഥലമാണല്ലോ, അതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ മയിലുകുട്ടൻ, അതും നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നോക്കിക്കേ, ഈ ഒരു പാൻറ്റ് നല്ല പാൻറ്റാണല്ലേ, കുട്ടി പോക്കറ്റൊക്കെ ആയിട്ട്. സത്യം പറഞ്ഞാൽ ആ പോക്കറ്റിന്റെ ഒരു ആവശ്യമില്ലല്ലേ, ആ പോക്കറ്റിൽ എന്തിടാനാണ്, ഒന്നും ഇടാൻ പോണില്ല. എന്നാൽ പോലും ഈ പിള്ളേരുടെ ഉടുപ്പിനൊക്കെ ഒരു പോക്കറ്റൊക്കെ കാണും. ഇതിനും ഉണ്ടൊരു പോക്കറ്റ്. പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു കളറല്ല, ഈ ഒരു ഇതൊരു സംഭവം നല്ല രസമുണ്ടല്ലേ. ആ ഒരു ചെക്കായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. എനിക്കെന്താണെന്നറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു പാൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ അടുത്തത് ഈ ഒരു പാൻറ്റാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതിന്റെ ഒരു ബനിയനാണ് നമ്മൾ ആദ്യം കാണിച്ചില്ലേ, അത് ഇതിന്റെ ഒരു ഇതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. രണ്ടും കൂടെ നല്ല രസമുണ്ടല്ലേ. ഇത് നോക്കിക്കേ, നല്ല കുട്ടി നിക്കറ്, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല കളറാണല്ലേ അത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്നത് ഏതാണെന്നറിയാവോ? നമ്മുടെ ആ ഒരു ഗോവ ഷർട്ടാണ് കേട്ടോ. നല്ല സെറ്റപ്പ് അല്ലേ? ഇത് രണ്ടും കൂടെ ഇങ്ങിട്ടുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട. പിന്നെ ഈ ഒരു മോഡൽ, ഇതും നല്ല രസമായിട്ടുണ്ടല്ലേ. നല്ല ഡാർക്കായിട്ടുള്ള ബ്ലൂ കളറിലുള്ള ഇന്നർ ബനിയനും പിന്നെ അതിന്റെ പുറത്ത് ഇങ്ങനത്തെ സംഭവം. എനിക്കല്ലെങ്കിൽ ഈ ഒരു മോഡൽ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമല്ലേ കുഞ്ഞു കുട്ടികൾ ഇതൊക്കെ ഇട്ട് നല്ല തക്കട് മുണ്ടന്മാർ ഇതൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ.
പിന്നെ ഈ ഒരു കുട്ടി നിക്കറ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമ്മറിലൊക്കെയാണ് നമ്മൾക്ക് കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സ് ഇട്ട് നടക്കുന്ന കാണാൻ പറ്റുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ലൈറ്റ് യെല്ലോ കളറിലുള്ള ഈ ഒരു ബനിയന് നല്ല രസമുണ്ടല്ലേ? ഈ ഒരു കളർ തമ്മിൽ നല്ല ചേർച്ചയുണ്ടല്ലേ? ഇതിങ്ങനെ കുറച്ച് ടൈറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന കുട്ടു പാൻറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ ബൈ.